കോഴിക്കോട് മീൻചന്തയ്ക്ക് സമീപം ഒരു നേഴ്സിംഗ് ഹോം നടത്തി വരികയായിരുന്നു ഡോക്ടർ ക്രിസ്റ്റീന. ഡോക്ടർ ക്രിസ്റ്റീനയെ രണ്ട് ദിവസമായി കാണാനില്ല എന്ന പരാതിയുമായിട്ടാണ് നേഴ്സിംഗ് ഹോമിലെ സിസ്റ്റർ സിസിലി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. ശ്രീ ഗിൽബർട്ട് സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസുകാർ നേഴ്സിംഗ് ഹോമിലെത്തി പരിശോധന നടത്തി. ഏഴു വർഷം മുമ്പ് വളരെ ചെറിയ രീതിയിൽ ഡോക്ടർ ക്രിസ്റ്റീന ആരംഭിച്ച ആ ക്ലിനിക്ക് പിന്നീട് എക്സ്റേ സ്കാനിംഗ് സൗകര്യങ്ങളോട് കൂടി ഒരു ചെറിയ ആശുപത്രിയായി വളരുകയായിരുന്നു. ഡോക്ടർ ക്രിസ്റ്റീനയെ കൂടാണ്ട് രണ്ട് നേഴ്സുമാരും ഒരു നേഴ്സിംഗ് അസിസ്റ്റന്റും ഒരു വാച്ച്മാനുമായിരുന്നു ആ നേഴ്സിംഗ് ഹോമിൽ ഉണ്ടായിരുന്നത്. രോഗികളുടെ എണ്ണം കൂടിയപ്പോൾ ഡോക്ടർ ക്രിസ്റ്റീന ഒരു മെയിൽ ഡോക്ടറെ നിയമിച്ചു, ഡോക്ടർ ഡേവിഡ്. രണ്ടു വർഷമായി ഡോക്ടർ ഡേവിഡ് ആ നേഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഡോക്ടർ ഡേവിഡ് തന്റെ ബന്ധുക്കൾക്കൊപ്പം നാട്ടിലേക്ക് പോയി. ആ സംഭവം നടന്ന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് ഡോക്ടർ ക്രിസ്റ്റീനയെ കാണാതെയാകുന്നത്. നേഴ്സിംഗ് ഹോം ആരംഭിച്ച അന്നു മുതൽ ഡോക്ടർക്കൊപ്പം ഉണ്ടായിരുന്ന വാച്ച്മാൻ ഗോവിന്ദിന്റെ മൊഴിയനുസരിച്ച് ഡോക്ടർ ക്രിസ്റ്റീനയെ കാണാതായതിന്റെ തലേ ദിവസം രാത്രി ഒൻപത് മണി കഴിഞ്ഞപ്പോൾ ഒരു കാറിൽ മൂന്ന് പേരെത്തി ഡോക്ടർ കാണണമെന്ന് ആവശ്യപ്പെടുകയും ക്ലിനിക്കിലേക്ക് കയറി പോവുകയും ചെയ്തു. കാറിലുണ്ടായിരുന്ന ഡ്രൈവർ അതിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നു, അയാൾ പുറത്തിറങ്ങിയില്ല. ഏകദേശം പത്ത് മണിയായപ്പോൾ ക്ലിനിക്കിലേക്ക് പോയ മൂന്ന് പേരും പുറത്തിറങ്ങി കാറിൽ കയറി തിരിച്ചുപോയി. കാറിന്റെ നിറം കറുപ്പാണ് എന്നല്ലാതെ അതിന്റെ നമ്പറോ ഏത് തരം കാറാണ് എന്നതോ വാച്ച്മാൻ ഓർമ്മയുണ്ടായിരുന്നില്ല. അതിനുശേഷം അയാൾ ഗേറ്റ് പൂട്ടി ഗേറ്റിന്റെ അടുത്തുള്ള തന്റെ മുറിയിൽ കിടന്നുറങ്ങി. അന്നു രാത്രിയിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന സിസ്റ്റർ വിമലയുടെ മൊഴിയനുസരിച്ച് രാത്രിയിൽ രോഗികൾ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒൻപതര മണിയായപ്പോൾ സിസ്റ്റർ വിമല ആശുപത്രിയുടെ പുറകിലുള്ള തന്റെ മുറിയിലേക്ക് പോവാനൊരുങ്ങി. അപ്പോഴാണ് ഡോക്ടറുടെ ബന്ധുക്കളെന്നും പറഞ്ഞ് മൂന്ന് പേരവിടെ എത്തിയത്. ബന്ധുക്കൾക്ക് ഡോക്ടറുടെ മുറി കാണിച്ചു കൊടുത്തതിന് ശേഷം സിസ്റ്റർ വിമല അവരുടെ മുറിയിലേക്ക് പോയി. രാത്രിയിൽ പ്രത്യേകിച്ച് ശബ്ദങ്ങളൊന്നും കേട്ടിരുന്നില്ല എന്നാണ് സിസ്റ്റർ വിമല പറഞ്ഞത്. പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കിയപ്പോൾ ഡോക്ടറെ കാണാത്തത് കൊണ്ട് തന്നെ ബന്ധുക്കൾക്കൊപ്പം പോയിട്ടുണ്ടാകുമെന്ന് അവർ കരുതി. സാധാരണയായി ഡോക്ടർ പുറത്തു പോകുമ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടാണ് പോകാറ്. രണ്ടു ദിവസമായിട്ടും ഡോക്ടറെ പറ്റിയിട്ടുള്ള യാതൊരു വിവരവും ലഭിക്കാത്തത് കൊണ്ടാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. സിസ്റ്റർ സിസിലിയുടെയും സിസ്റ്റർ വിമലയുടെയും വാച്ച്മാൻ ഗോവിന്ദന്റെയും മൊഴിയെടുത്തതിനു ശേഷം നേഴ്സിംഗ് ഹോം പരിശോധിക്കുന്ന സമയത്താണ് പൂട്ടിയിട്ട നിലയിൽ കിടക്കുന്ന എക്സ്റേ റൂം അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തിനാണ് ആ മുറി പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എക്സ്റേ മെഷീൻ കേടായത് കൊണ്ട് എന്നാണ് സിസ്റ്റർ വിമല മറുപടി പറഞ്ഞത്. ഏതായാലും ആ മുറിയൊന്ന് തുറന്ന് പരിശോധിക്കണമെന്ന് ഗിൽബർട്ട് സാർ ആവശ്യപ്പെട്ടു. സിസ്റ്റർ വിമല ഡോക്ടർ ക്രിസ്റ്റീനയുടെ മുറിയിൽ നിന്നും എക്സ്റേ റൂമിന്റെ താക്കോൽ എടുത്തുകൊണ്ടുവന്ന് മുറി തുറന്നപ്പോൾ തന്നെ അസഹ്യമായ ഒരു ദുർഗന്ധം ആ മുറിയിൽ നിന്നും വമിച്ചു. എക്സ്റേ റൂമിൽ ഒരു വലിയ പെട്ടി ഉണ്ടായിരുന്നു. എന്തിനാണ് ആ പെട്ടിയെന്ന് അന്വേഷിച്ചപ്പോൾ ഫിലിം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന പെട്ടിയെന്ന് സിസ്റ്റർ വിമല മറുപടി പറഞ്ഞെങ്കിലും ഗിൽബർട്ട് സാറ് ആ പെട്ടി തുറന്നു നോക്കി. അതിന്റെ ഉള്ളിൽ ഡോക്ടർ ക്രിസ്റ്റീന രക്തത്തിൽ കുളിച്ച് ചലനമറ്റ് കിടക്കുന്നു.
ഗിൽബർട്ട് സാറ് അപ്പോൾ തന്നെ ഡോഗ് സ്ക്വാഡിന് ഫിംഗർ പ്രിന്റ് ബ്യൂറോയ്ക്കും സന്ദേശം അയച്ചു. മൃതദേഹത്തിന്റെ കഴുത്തിന് ഇടതുഭാഗത്തും നെഞ്ചിന്റെ ഇടതുഭാഗത്തും ഉണ്ടായിരുന്ന ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് ഗിൽബർട്ട് സാറിന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. ഡോക്ടറുടെ സാരിയിലും ബ്ലൗസിലും രക്തം കട്ട പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഡോക്ടറുടെ രണ്ട് കൈയിലും നഖം കൊണ്ട പാടുകളും ഉണ്ടായിരുന്നു. സംഭവമറിഞ്ഞ് മീൻചന്തയിലുള്ള ആ നേഴ്സിംഗ് ഹോം പരിസരം ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു. പല അഭിപ്രായങ്ങളാണ് ജനങ്ങളുടെ ഇടയിൽ നിന്നും പൊന്തി വന്നത്. ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്ന ഡോക്ടർ ക്രിസ്റ്റീനയെ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് കൊലപ്പെടുത്തിയതായിരിക്കാം എന്നായിരുന്നു കുറച്ചു പേരുടെ അഭിപ്രായം. എന്നാൽ മറ്റു ചിലർ പറഞ്ഞത് ഡോക്ടറുടെ സമ്പാദ്യം കൊള്ളയടിക്കാൻ വന്ന ഏതോ കൊള്ളസംഘമായിരിക്കാം ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നിലെന്നാണ്. എന്നാൽ ഗിൽബർട്ട് സാറിന്റെ മനസ്സു നിറയെ ഡോക്ടറെ കാണാതായതിന്റെ തലേ ദിവസം രാത്രിയിൽ ആശുപത്രിയിൽ എത്തിച്ചേർന്ന മൂന്ന് പേരെ പറ്റിയിട്ടായിരുന്നു ചിന്ത. ആരായിരുന്നു അവർ? എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂം പരിശോധിച്ചപ്പോൾ മേശവലിപ്പിൽ നിന്നും കുറച്ച് അധികം പണം കണ്ടെത്തിയിരുന്നതിനാലും കൺസൾട്ടിംഗ് റൂമിനോട് ചേർന്നുള്ള ഡോക്ടറുടെ കിടപ്പുമുറിയിലെ ഒരു പെട്ടിയിൽ നിന്നും ഡോക്ടറുടെ ആഭരണങ്ങൾ കണ്ടെത്തിയിരുന്നതിനാലും ആ കൊലപാതകം നടന്നത് പണത്തിന് വേണ്ടിയല്ല എന്ന് ഗിൽബർട്ട് സാറിന് നന്നായി അറിയാമായിരുന്നു. പിന്നെ എന്തിനാണ് ഡോക്ടർ ക്രിസ്റ്റീനയെ കൊലപ്പെടുത്തിയത്? ഒരു യുവ ഡോക്ടറെ അതിക്രൂരമായി കൊലപ്പെടുത്തി എക്സ്റേ ഫിലിം പെട്ടിയിലാക്കി അതേ ആശുപത്രിയിൽ തന്നെ സൂക്ഷിച്ച കൊലപാതകികളുടെ കഥ. പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു നേഴ്സിംഗ് ഹോം ആരംഭിച്ച് തന്റെ ജീവിതം പാവപ്പെട്ടവർക്ക് വേണ്ടി അർപ്പിച്ച ഡോക്ടർ ക്രിസ്റ്റീനയുടെ അരും കൊലയുടെ കഥ. ഒരു crime thriller മൂവിയെ പോലും വെല്ലുന്ന രീതിയിൽ നടന്ന കോഴിക്കോട് മീൻചന്ത നേഴ്സിംഗ് ഹോം കൊലപാതകത്തെ പറ്റി കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. ക്രിസ്റ്റീനയുടെ അമ്മ ഒരു ഡിസ്പെൻസറി നടത്തുന്നുണ്ടായിരുന്നു. Christina M B B S പാസ്സായ ഉടൻ തന്നെ ഡിസ്പെൻസറിയുടെ ചുമതല അവളെ ഏൽപ്പിക്കാനായിരുന്നു അമ്മയുടെ ഉദ്ദേശം. എന്നാൽ അവിടെ ചികിത്സയ്ക്കെത്തുന്ന അധികം പേരും അവിഹിത ഗർഭം ഇല്ലാതാക്കാൻ വരുന്നവരായിരുന്നു. ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നതിന് മുമ്പ് തന്നെ കുരുന്നുകളെ കൊന്നുകളയുന്നതിനോട് ഡോക്ടർ ക്രിസ്റ്റീനയ്ക്ക് പൊരുത്തപ്പെടാനായില്ല. അതുകൊണ്ട് തന്നെ ഡിസ്പെൻസറിയുടെ ചുമതല ഏറ്റെടുക്കാൻ ഡോക്ടർ ക്രിസ്റ്റീന വൈമനസ്യം കാട്ടി. അങ്ങനെ ഇരിക്കെയാണ് മാട്രിമോണിയിൽ ഒരു പരസ്യം ഡോക്ടർ ക്രിസ്റ്റീന കാണുന്നത്. വയനാട് ജില്ലയിൽ വൈത്തിരിക്ക് സമീപം ആയുർവേദ റിസോർട്ട് നടത്തുന്ന doctor Sibi B A M എസിന് വധുവിനെ ആവശ്യമുണ്ട് എന്നതായിരുന്നു ആ പരസ്യം. അമ്മയുടെ പ്രഷർ താങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു ഡോക്ടർ ക്രിസ്റ്റീന അപ്പോഴുണ്ടായിരുന്നത്. മാത്രവുമല്ല, പ്രകൃതി ഭംഗി ഏറെ ഇഷ്ടപ്പെടുന്ന ഡോക്ടർ ക്രിസ്റ്റീനയ്ക്ക് വയനാട് എന്നും പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ എതിർപ്പുകളൊക്കെ അവഗണിച്ച് എം ബി ബി എസുകാരിയായ ഡോക്ടർ ക്രിസ്റ്റീന ആയുർവേദ ഡോക്ടറായ ഡോക്ടർ സിബിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹം കഴിഞ്ഞ് വയനാട്ടിലെത്തിയ ഡോക്ടർ ക്രിസ്റ്റീന തികച്ചും ഒരു കുടുംബിനിയായി മാറുകയായിരുന്നു.
അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. എം ബി ബി എസ് കഴിഞ്ഞിട്ടും പ്രാക്ടീസ് ഒന്നും ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ അമ്മയടക്കം പലരുടെയും കുറ്റപ്പെടുത്തലുകൾക്ക് ഡോക്ടർ ക്രിസ്റ്റീന പാത്രമാകേണ്ടി വന്നു. മാത്രവുമല്ല, ആ സമയത്ത് സാമ്പത്തികമായി നല്ലൊരു അടിത്തറ അവർക്കുണ്ടായിരുന്നില്ല. അതിനാൽ കോഴിക്കോട് തനിക്കൊരു ക്ലിനിക്ക് തുടങ്ങണമെന്ന് ഡോക്ടർ ക്രിസ്റ്റീന ഡോക്ടർ സിബിയോട് ആവശ്യപ്പെട്ടു. സിബിക്ക് അതിനോട് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിബിയുടെ അച്ഛന് ഡോക്ടർ ക്രിസ്റ്റീന കോഴിക്കോട് പോയിട്ട് ഒരു ക്ലിനിക്ക് തുടങ്ങുന്നതിനോട് എതിർപ്പായിരുന്നു. പാവപ്പെട്ട ജനങ്ങളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് കോഴിക്കോട് ജില്ലയിൽ ഒരു നേഴ്സിംഗ് ഹോം തുടങ്ങണം എന്നായിരുന്നു ഡോക്ടർ ക്രിസ്റ്റീനയുടെ ആഗ്രഹം. ഡോക്ടർ സിബിയുടെ അച്ഛൻ വയനാട് ആയുർവേദ ചികിത്സ നടത്തുന്ന ഒരാളായിരുന്നു. അയാളുടെ ആവശ്യപ്രകാരമാണ് സിബി ബി എ എം എസിന് പോയതും ആയുർവേദ ഡോക്ടറായി മാറിയതും. കോഴിക്കോട് ഒരു ക്ലിനിക്ക് തുടങ്ങുക എന്ന ഡോക്ടർ ക്രിസ്റ്റീനയുടെ ആവശ്യം ശരിയായിരുന്നു എങ്കിലും അച്ഛന്റെ മുന്നിൽ തല ഉയർത്തി നിന്ന് സംസാരിക്കാൻ ഡോക്ടർ സിബിക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി പിരിഞ്ഞു ജീവിക്കാൻ ഡോക്ടർ ക്രിസ്റ്റീനയും ഡോക്ടർ സിബിയും നിർബന്ധിതരായി. എവിടെയെങ്കിലും ഒന്ന് സെറ്റിൽ ആകുന്നത് വരെ മൂന്ന് വയസ്സുള്ള മകൻ ഡോക്ടർ സിബിയോടൊപ്പം താമസിക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് കോഴിക്കോട് മീൻചന്തയ്ക്ക് സമീപം ഒരു പഴയ ക്ലിനിക്ക് വാടകയ്ക്കെടുത്ത് നേഴ്സിംഗ് ഹോം തുടങ്ങാൻ ഡോക്ടർ ക്രിസ്റ്റീന തീരുമാനിച്ചത്. ലോക്കറിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ വിറ്റുകിട്ടിയ കാശും കുറച്ച് സുഹൃത്തുക്കളുടെ സഹായത്താലുമാണ് ഡോക്ടർ ക്രിസ്റ്റീന ആ നേഴ്സിംഗ് ഹോം ആരംഭിച്ചത്. സ്ത്രീകൾ മാത്രമാണ് ചികിത്സയ്ക്ക് നേതൃത്വം കൊടുക്കാനുള്ളത് എന്ന കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ ക്രിസ്റ്റീന തന്റെ ഒപ്പം പഠിച്ച ഡോക്ടറുടെ സുഹൃത്തായ ഡോക്ടർ സുഹൈലിനെ നേഴ്സിംഗ് ഹോമിൽ നിയമിക്കുന്നത്. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ സുഹൈലിനെ പറ്റിയിട്ട് നേഴ്സുമാർ പരാതി പറയാൻ തുടങ്ങി. ഒന്ന് രണ്ട് നേഴ്സുമാർ ഇനി ജോലിക്ക് വരില്ല എന്ന് കൂടി പറഞ്ഞപ്പോൾ ഡോക്ടർ സുഹൈലിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കേണ്ടത് ക്രിസ്റ്റീനയുടെ ആവശ്യമായിരുന്നു. അവർ രാഷ്ട്രീയക്കാരെ സമീപിച്ചു. രാഷ്ട്രീയക്കാരുടെ പ്രവർത്തനം മൂലം ഡോക്ടർ സുഹൈൽ സ്വയം ജോലി ഉപേക്ഷിച്ച് നേഴ്സിംഗ് ഹോമിൽ നിന്നും പോയി. അങ്ങനെ ഇരിക്കെയാണ് നേഴ്സിംഗ് ഹോമിൽ ജൂനിയർ ഡോക്ടറായിട്ട് ഡോക്ടർ ഡേവിഡ് എത്തുന്നത്. ഏതു കാര്യത്തിനും സംശയവുമായി എത്തുന്ന ഇരുപത്തി ആറ് വയസ്സുള്ള ഡോക്ടർ ഡേവിഡിനെ മുപ്പത്തഞ്ച് വയസ്സുകാരിയായ ഡോക്ടർ ക്രിസ്റ്റീന കുഞ്ഞനുജനായാണ് കണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ആ ബന്ധത്തിന് പുതിയ മാനങ്ങൾ കൈവന്നു. സുമുഖനും സുന്ദരനുമായ ഡോക്ടർ ഡേവിഡുമായി ഡോക്ടർ ക്രിസ്റ്റീന അടുത്തു. ആ ബന്ധം ശരീരം പങ്കിടൽ വരെ എത്തി. താനൊരു വിവാഹിതയാണെന്നും ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നുമുള്ള കുറ്റബോധം ഉണ്ടെങ്കിലും ഡേവിഡിനെ കാണാതിരിക്കാൻ ഡോക്ടർ ക്രിസ്റ്റീനയ്ക്ക് കഴിഞ്ഞില്ല. ഡോക്ടർ ഡേവിഡും ഡോക്ടർ ക്രിസ്റ്റീനയും തമ്മിലുള്ള ബന്ധത്തിന് ആശുപത്രിയിൽ അത്ര പ്രസക്തിയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും മറ്റുള്ളവരുടെ ഇടയിൽ അത് സംശയത്തിനിടവരുത്തി. അങ്ങനെ ഇരിക്കെയാണ് ഡോക്ടർ ക്രിസ്റ്റീനയെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായിട്ട് ഡോക്ടർ ഡേവിഡ് എത്തുന്നത്.
ഭർത്താവും ഒരു കുഞ്ഞുമുള്ള തനിക്ക് ഡേവിഡുമായിട്ട് ഒരു വിവാഹ ജീവിതം സാധ്യമല്ലെന്ന് ഡോക്ടർ ക്രിസ്റ്റീന തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അവളുടെ എതിർവാദങ്ങളൊന്നും അംഗീകരിക്കാൻ ഡോക്ടർ ഡേവിഡ് തയ്യാറായില്ല. നിർബന്ധം സഹിക്കാതെ വന്നപ്പോൾ ക്രിസ്റ്റീന ഒരു നിബന്ധന വെച്ചു. ഒരുമിച്ച് ജീവിക്കാം, ഒരു കുടുംബം വേണമെന്ന തോന്നൽ ഉണ്ടാകുന്നത് വരെ, അതിനാരും തടസ്സം നിൽക്കാനും പാടില്ല. അതിന്റെ അർത്ഥം ആരും ആർക്കും ഒരു ബാധ്യതയാകരുത്. ഇരുവരും സമ്മതിച്ചു. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചുവെങ്കിലും പെട്ടെന്നൊരു ദിവസം ഒരു മുന്നറിയിപ്പുമില്ലാതെ ഡോക്ടർ ഡേവിഡ് ബന്ധുക്കൾക്കൊപ്പം പോയി. ആ സംഭവം നടന്ന കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് ഡോക്ടർ ക്രിസ്റ്റീന കൊല്ലപ്പെടുന്നത്. ഡോക്ടർ ക്രിസ്റ്റീനെ പറ്റിയിട്ടുള്ള ഈ വിവരങ്ങളൊക്കെ ആശുപത്രി സ്റ്റാഫുകളിൽ നിന്നും മനസ്സിലാക്കിയ ഗിൽബർട്ട് സാറിന്റെ മനസ്സിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വന്നു. ആരായിരിക്കും ഡോക്ടർ ക്രിസ്റ്റീനയെ കൊലപ്പെടുത്തിയിട്ടുണ്ടാവുക? ഡോക്ടർ ഡേവിഡും ഡോക്ടർ ക്രിസ്റ്റീനയും തമ്മിലുള്ള അവിഹിത ബന്ധം മനസ്സിലാക്കിയ ക്രിസ്റ്റീനയുടെ ഭർത്താവ് ഡോക്ടർ സിബി ആയിരിക്കുമോ അവരുടെ കൊലപാതകി? അല്ലെങ്കിൽ തന്റെ ഒപ്പം വിവാഹത്തിന് സമ്മതിച്ചു എങ്കിലും വിവാഹ ജീവിതം സാധ്യമല്ലെന്ന് ആദ്യം തറപ്പിച്ചു പറഞ്ഞ ഡോക്ടർ ക്രിസ്റ്റീനയെ ഡോക്ടർ ഡേവിഡ് കൊലപ്പെടുത്തിയതായിരിക്കുമോ? എന്തായാലും സംഭവ ദിവസം, അതായത് ഡോക്ടർ കൊല്ലപ്പെട്ട ദിവസം ഡോക്ടറെ കാണാനെത്തിയ മൂന്ന് പേർ സഞ്ചരിച്ചിരുന്ന ആ കറുത്ത കാറിനെ പറ്റിയിട്ട് ഒരു അന്വേഷണം നടത്താൻ ഗിൽബർട്ട് സാറ് തീരുമാനിച്ചു. സമീപ പ്രദേശങ്ങളിലൊക്കെ ആ കാറിനെ പറ്റി അന്വേഷിച്ചെങ്കിലും ഉപകാരപ്രദമായ ഒരു ഉത്തരം ആരിൽ നിന്നും ലഭിച്ചില്ല. ആശുപത്രി ജീവനക്കാരെ ഒന്നുകൂടി വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സിസ്റ്റർ വിമല ഗിൽബർട്ട് സാറിനോട് ഒരു കാര്യം വെളിപ്പെടുത്തിയത്. ഡോക്ടർ ഡേവിഡ് നേഴ്സിംഗ് ഹോമിൽ നിന്നും പോയ ദിവസം ഡോക്ടർ ഡേവിഡിന്റെ അച്ഛനും മറ്റു ചില ബന്ധുക്കളും അവിടെ എത്തിയിരുന്നു. അവര് ഡോക്ടർ ഡേവിഡ് ഒരു വിവാഹത്തിനും സമ്മതിക്കുന്നില്ല എന്നും ഡോക്ടർ ഡേവിഡിനെ ഡോക്ടർ ക്രിസ്റ്റീന നേഴ്സിംഗ് ഹോമിൽ പിടിച്ചു വച്ചിരിക്കുകയാണെന്നും പറഞ്ഞ് ഡോക്ടർ ക്രിസ്റ്റീനയെ കുറെ ചീത്ത പറയുകയും ഡോക്ടർ ഡേവിഡിന്റെ കയ്യും കാലും കെട്ടിയിട്ട് കാറിലേക്ക് വലിച്ചു കയറ്റി കൊണ്ടുപോവുകയുമായിരുന്നു. സിസ്റ്റർ വിമല ഇത് പറയുമ്പോഴാണ് വാച്ച്മാൻ ഒരു കാര്യം ഓർമ്മ വന്നത്. ഡോക്ടർ ഡേവിഡിനെ വലിച്ചു കയറ്റി കൊണ്ടുപോയത് ഒരു കറുത്ത സ്വിഫ്റ്റ് കാറിലായിരുന്നു. ഡോക്ടറിന്റെ സമ്മതമില്ലാതെ ഡോക്ടറിനെ അവിടുന്ന് കൊണ്ടുപോയത് കൊണ്ട് തന്നെ വാച്ച്മാൻ ആ കാറിന്റെ നമ്പർ കുറിച്ചു വച്ചിരുന്നു. ആ കാറിന്റെ നമ്പർ ഗിൽബർട്ട് സാറിന് ഒരു കച്ചി തുരുമ്പായിരുന്നു. ഇതിനിടയിൽ ഡോക്ടർ ക്രിസ്റ്റീനയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ അവരുടെ ഭർത്താവ് ഡോക്ടർ സിബിയും വീട്ടുകാരുമെത്തി. തങ്ങൾ പിണക്കത്തിലല്ലായിരുന്നു എന്നും പൊരുത്തപ്പെടാത്ത രണ്ട് ഡോക്ടർമാർ തൽക്കാലത്തേക്ക് അകന്നു കഴിയേണ്ടി വന്നതാണെന്നും അച്ഛനെ എതിർക്കാൻ ഭയമായതുകൊണ്ട് മാത്രം ഡോക്ടർ ക്രിസ്റ്റീനയുടെ ഒപ്പം താമസിക്കാൻ കഴിയാത്തതാണെന്നും ഡോക്ടർ സിബി പറയുമ്പോൾ അയാൾ തേങ്ങുന്നുണ്ടായിരുന്നു. മൃതദേഹം ഡോക്ടർ സിബിക്ക് വിട്ടുകൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഗിൽബർട്ട് സാർ ചെയ്തു കൊടുത്തു. വാച്ച്മാൻ കൊടുത്ത സ്വിഫ്റ്റ് കാറിന്റെ നമ്പർ വെച്ച് ഗിൽബർട്ട് സാറ് ആർ ഡി ഓഫീസിൽ നിന്നും ആർ സി ഓണറുടെ അഡ്രസ്സ് കണ്ടുപിടിച്ചു. തൃശൂർ മാള സ്വദേശി വെളുത്തേരി വീട്ടിൽ ദേവസ്യ മകൻ കൊച്ചുതോമ.
ഗിൽബർട്ട് സാറും സംഘവും വെളുത്തേരി വീട്ടിലെത്തിയപ്പോൾ അതേ നമ്പറിലുള്ള കറുത്ത സ്വിഫ്റ്റ് കാർ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്നു വന്നയാളോട് കൊച്ചുതോമയാണോ എന്ന് ചോദിച്ചപ്പോൾ കൊച്ചുതോമ ഏട്ടനാണെന്നും തന്റെ പേര് വറീദാണെന്നും അയാൾ പറഞ്ഞു. ഡോക്ടർ ഡേവിഡ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ഡേവിഡ് ഇരുപത് ദിവസം മുമ്പ് വിസിറ്റിംഗ് വിസയ്ക്ക് ദുബായിലേക്ക് പോയിരിക്കുകയാണെന്ന് അയാൾ പറഞ്ഞു. കറുത്ത സ്വിഫ്റ്റ് കാറും കൊണ്ട് ഏഴ് ദിവസം മുമ്പ് കോഴിക്കോടേക്ക് പോയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കാറിന്റെ ഡ്രൈവർ സ്റ്റീഫനാണെന്നും അയാൾ പോയിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നും പറഞ്ഞ് വറീദ് ഒഴിഞ്ഞു മാറി. അപ്പോഴാണ് സ്റ്റീഫൻ അങ്ങോട്ട് വന്നത്. പോലീസിനെ കണ്ടതും സ്റ്റീഫൻ തിരിഞ്ഞോടി. പോലീസുകാർ പുറകെ ഓടി അയാളെ പിടിച്ചു. എന്തിനാണ് തങ്ങളെ കണ്ടപ്പോൾ ഓടിയതെന്ന് ചോദിച്ചപ്പോൾ ഡീസൽ വാങ്ങാൻ മുതലാളി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും വീട്ടിലെത്തിയപ്പോഴാണ് അത് ഓർമ്മ വന്നതെന്നും പെട്രോൾ പമ്പിൽ നിന്നും ഡീസൽ വാങ്ങാനാണ് തിരിച്ചോടിയതെന്നുമാണ് അയാൾ മറുപടി പറഞ്ഞത്. സ്റ്റീഫൻ കറുത്ത സ്വിഫ്റ്റ് കാറുമായി ഡോക്ടർ ക്രിസ്റ്റീനയുടെ കോഴിക്കോട്ടെ മീൻചന്തയിലുള്ള നഴ്സിംഗ് ഹോമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന് വറീദ് പോലീസുകാരോട് പറഞ്ഞു എന്നൊരു നുണ പോലീസുകാർ സ്റ്റീഫനോട് പറഞ്ഞു. ഡോക്ടർ ക്രിസ്റ്റീനയുടെ കൊലപാതകത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ സ്റ്റീഫൻ ഇനി പുറംലോകം കാണില്ല എന്ന് പോലീസുകാർ ഭീഷണിപ്പെടുത്തിയപ്പോൾ അയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. അന്നുണ്ടായ സംഭവങ്ങൾ സ്റ്റീഫൻ പറയാൻ തുടങ്ങി. ഡോക്ടർ ഡേവിഡിനൊരു വിവാഹാലോചന വന്നു. വീട്ടുകാർക്കും പെൺകുട്ടിയെ ഇഷ്ടമായി. പക്ഷേ ഡോക്ടർ സമ്മതിച്ചില്ല. ഒരു വിവാഹത്തിനും സമ്മതിക്കാതെ ഡോക്ടർ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ കാരണം അന്വേഷിച്ച് വീട്ടുകാർ കോഴിക്കോട് എത്തിയപ്പോഴാണ് നഴ്സിംഗ് ഹോമിലെ ഡോക്ടർ ക്രിസ്റ്റീനയും ഡോക്ടർ ഡേവിഡും തമ്മിലുള്ള ബന്ധം അവരറിയുന്നത്. വീട്ടുകാർ അപ്പോൾ തന്നെ ഡോക്ടർ ഡേവിഡിനെ നിർബന്ധിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷേ വീട്ടുകാരുടെ കണ്ണു വെട്ടിച്ച് ഡോക്ടർ നഴ്സിംഗ് ഹോമിലേക്ക് പുറപ്പെട്ടു. വഴിക്ക് വെച്ച് ഡോക്ടർ പിടികൂടി. വീട്ടുകാർ എന്തൊക്കെ പറഞ്ഞിട്ടും ഡോക്ടർ ക്രിസ്റ്റീനയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ താൻ വിവാഹം കഴിക്കില്ലെന്ന് ഡോക്ടർ ഡേവിഡ് ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ ഒരു നിർദ്ദേശം വച്ചു. ഇപ്പോൾ കല്യാണം ആലോചിച്ച പെൺകുട്ടിയെ മറ്റൊരാൾ വിവാഹം കഴിച്ചാലുടനെ ഡോക്ടർ ഡേവിഡും ഡോക്ടർ ക്രിസ്റ്റീനയും തമ്മിലുള്ള വിവാഹം നടത്താം. പക്ഷെ അതുവരെ ഡോക്ടർ ഡേവിഡ് ദുബായിൽ വിസിറ്റിംഗ് വിസയിൽ പോയി താമസിക്കണം. വീട്ടുകാരുടെ ഈ നിർദ്ദേശം ഡോക്ടർ ഡേവിഡ് അംഗീകരിച്ചു. അങ്ങനെ അയാൾ ദുബായിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോയി. ആ സമയത്താണ് വറീദിന്റെയും മറ്റു രണ്ട് ബന്ധുക്കളുടെയും പ്ലാൻ അനുസരിച്ച് കറുത്ത സ്വിഫ്റ്റ് കാറിൽ സ്റ്റീഫനെയും കൂട്ടിയിട്ട് കോഴിക്കോട് മീൻചന്തയിലുള്ള നഴ്സിംഗ് ഹോമിൽ എത്തുന്നതും ഡോക്ടർ ക്രിസ്റ്റീനയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഡോക്ടറുടെ ക്യാബിനിൽ നിന്നും താക്കോലെടുത്ത് പൂട്ടിക്കിടന്ന എക്സ്റേ റൂം തുറന്ന് ഫിലിം പെട്ടിയിൽ ഡോക്ടറുടെ മൃതദേഹം വയ്ക്കുന്നത്. റൂം പൂട്ടിക്കിടന്നത് കൊണ്ട് തന്നെ ആരും പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. സ്റ്റീഫൻ പറഞ്ഞതെല്ലാം എഴുതിയെടുത്തതിന് ശേഷം ഗിൽബർട്ട് സാറും സംഘവും വറീദിനെ അറസ്റ്റ് ചെയ്യാൻ അയാളുടെ വീട്ടിലെത്തിയെങ്കിലും അയാൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. എന്നാൽ അന്നു രാത്രി തന്നെ മാളാസിയയുടെ സഹായത്തോടു കൂടി വറീദിനെയും കൂട്ടുപ്രതികളായ സൈമണെയും ജോസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
നാലു പേരെയും കൊണ്ട് കോഴിക്കോട് മീൻചന്തയിലുള്ള ഡോക്ടർ ക്രിസ്റ്റീനയുടെ നഴ്സിംഗ് ഹോമിലെത്തി. ഡോക്ടർ ക്രിസ്റ്റീനയെ കൊന്ന രീതിയും അവരുടെ മൃതശരീരം എക്സ്റേ റൂമിലെ ഫിലിം പെട്ടിയിൽ ഒളിപ്പിച്ച വിധവും എക്സ്റേ റൂമിൽ ഒളിപ്പിച്ചിരുന്ന കൊലയ്ക്കുപയോഗിച്ച കത്തിയുമെല്ലാം പ്രതികൾ പോലീസിന് കാട്ടിക്കൊടുത്തു.
തെളിവുകൾ ശേഖരിച്ച് നാലാളെയും കോടതിയിൽ ഹാജരാക്കി.
ഡോക്ടർ ഡേവിഡിന് നല്ലൊരു ജീവിതം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചാണ് വറീദും ബന്ധുക്കളും ചേർന്ന് ഡോക്ടർ ക്രിസ്റ്റീനയെ കൊലപ്പെടുത്തിയത്. എന്നാൽ ദുബായിൽ നിന്നും നാട്ടിൽ തിരിച്ചെത്തിയ ഡോക്ടർ ഡേവിഡ് ഡോക്ടർ ക്രിസ്റ്റീനയുടെ മരണവാർത്തയറിഞ്ഞ് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഡോക്ടർ ക്രിസ്റ്റീനയുടെയും ഡോക്ടർ ഡേവിഡിന്റെയും ദുരന്തകഥ പറയാനെന്നോണം കോഴിക്കോട് മീൻചന്തയിൽ പൊളിഞ്ഞു വീഴാറായ ആ നഴ്സിംഗ് ഹോം ഇന്നും നിലനിൽക്കുന്നു. കോഴിക്കോട് മീൻചന്ത നഴ്സിംഗ് ഹോമിലെ ഡോക്ടർ ക്രിസ്റ്റീനയുടെ കൊലപാതകത്തെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നതുവരെ നന്ദി.